ഒരിക്കൽ വൈകുണ്ഠത്തിൽ ശ്രീഹരിയെ ദർശിക്കാനെത്തിയ സനകാദി കുമാരന്മാരെ കാവൽക്കാരായ ജയനും വിജയനും തടഞ്ഞു. ഒപ്പം കുമാരന്മാരുടെ ഇളം പ്രായവും കൗപീനവേഷവും കണ്ടു പരിഹസിച്ചത്രേ. ബ്രഹ്മദേവന്റെ ആദ്യ സൃഷ്ടികളായ നാല് ഓമനകുമാരന്മാരാണ് സനക മഹർഷിമാർ. ശ്രീപത്മനാഭൻ ദേവിയോടൊപ്പം ഓടിയെത്തിയപ്പോഴേക്കും അപമാനിക്കപ്പെട്ട കുമാരന്മാർ ജയവിജയന്മാരെ മൂന്നു തവണ ഭൂമിയിൽ ദൈത്യരായി ജനിക്കാൻ ശപിച്ചു കഴിഞ്ഞിരുന്നു. മുനിമാരോട് ഭഗവാനും ജയവിജയന്മാരും മാപ്പു പറഞ്ഞു. ശ്രീ മഹാവിഷ്ണു തന്നെ അവർക്ക് മോക്ഷം നൽകുമെന്ന് വിധിയായി. ജയവിജയന്മാരെ മോക്ഷം നൽകി തിരികെ കൊണ്ടുവരാൻ ഭഗവാൻ ശരിക്കും കഷ്ടപ്പെട്ടു. സത്യയുഗത്തിൽ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായി ജനിച്ച ജയവിജയന്മാർക്ക് നരസിംഹവരാഹ മൂർത്തികൾ മോക്ഷം കൊടുത്തു. ത്രേതായുഗത്തിൽ രാവണനും കുംഭകർണനും മര്യാദാരാമൻ മോക്ഷം നൽകി. ദ്വാപരത്തിൽ ശിശുപാലനും ദന്തവക്രനും മോക്ഷമേകിയത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. കൃഷ്ണഭഗവാന്റെ അച്ഛൻ പെങ്ങളായ ശ്രുതദേവയുടെയും ശ്രുതശുഭയുടെയും മക്കളാണ് ദന്തവക്രനും ശിശുപാലനും. പക്ഷേ മറ്റൊരു അപ്പച്ചിയുടെ മക്കളായ പാണ്ഡവരെ മുകുന്ദൻ എല്ലായിടത്തും രക്ഷിക്കുകയും ചെയ്തു.